എന്റെ ലക്ഷ്യം.
സീരിയസ്ലി പറഞ്ഞാൽ എനിക്ക് ലോകത്ത് തന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളാണ് അവൻ. അത്രയും സ്നേഹം എനിക്ക് അവൻ്റെ അടുത്തായി.
ജനുവരിയിൽ വലഹരിയിൽ വിടരും നമ്മൾ ചിരിതളുകൾ. കൺമണിയുടെ കണ്ണനായി വാ, കളമൊഴിയുടെ തോഴനായി വാ.
എനിക്ക് കുറെ പ്രശ്നങ്ങൾ നേരിടുമ്പോഴും എനിക്ക് ഏതെങ്കിലും ഒരു സൈഡിൽ ചായാനൊരു തോട് കാണുമല്ലോടാ, അതെനിക്ക് ഇവിടെ നീയാണ്.
മഴ പെയ്ത
ഞാൻ സമ്മതിച്ചു. ഞാനും ജാസ്മിനും തമ്മിൽ നല്ല സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. ഞാൻ കെയർ ചെയ്യുന്നുണ്ട്. ജാസ്മിന് വേണ്ടി അല്ലെങ്കിലും ഞാൻ നിൽക്കും.
ഇത് പിടി തീർക്കാത്ത സ്ട്രാറ്റജി. പോങ്ങട് വിളിച്ചാ മതി കേട്ടോ. കുട്ടിയെ കണ്ട നാൾ മുതൽ, ആ കണ്ണുകൾ എന്നെ നോക്കിയ മുതൽ പോരുന്നു എന്റെ കൂടെ.
എനിക്ക് ഇവളോട് സ്നേഹമുണ്ട് എന്ന് വെച്ച് ഇവളായിട്ട് റിലേഷൻഷിപ്പിലാവാനോ ഇവളെ കല്യാണം കഴിക്കാനോ എനിക്ക് പറ്റില്ല. ഞാൻ ഉത്തരം തരാം.
നിനക്കറിയാം, എന്റെ ചോദ്യത്തിനുള്ള ഉത്തരം എനിക്ക് കിട്ടി.
എനിക്ക് നിന്നോട് പ്രണയമില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പണ്ടേ ഞാൻ പറഞ്ഞു എനിക്ക് നിന്നോട് പ്രണയമുണ്ട്. പരസ്പരം സ്നേഹിക്കുന്ന രണ്ട് മനുഷ്യന്മാരും ഒരു
എനിക്ക് കേക്കണ്ട ഗബ്രി ടോപ്പിക്ക്.
ഞാനിവിടെ മറ്റേ ഷെഫ് പഠിച്ചിട്ട് ഇവിടെ ആരും വന്നിട്ടില്ല.
യമുനേച്ചി കണ്ടോ മൂക്കിടിച്ച് പൊട്ടിക്കുന്നേ?
ഇത്രയും നാൾ ഞാൻ പറഞ്ഞില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറയില്ല, എനിക്ക് നാവില്ല എന്നുള്ളൊരു വിചാരം ജാൻമണിക്ക് ഉണ്ടെങ്കിൽ ജാൻമണി അത് മനസ്സിൽ വെച്ചോണ്ടിരുന്നാൽ മതി. അന്തസ്സായിട്ട് മുഖത്ത് നോക്കി പറയാനുള്ള കഴിവ് എനിക്കുണ്ട്.
ഇന്ന് വീടിന്റെ അകത്തേക്ക് കയറ്റി വിടുന്നില്ല. ബായ് പറയാൻ വേണ്ടി വന്നാണ്. ഓരോരുത്തരോടും ഒരുപാട് സ്നേഹം മാത്രം. ജേർണി ഞാനിപ്പോൾ ഇവിടെ വന്നു ഇപ്പോൾ എൻ്റെ ജേർണി ഞാൻ കണ്ടു. അപ്പോൾ it's a very happening journey. ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റി, ഒരുപാട് പേരെ പരിചയപ്പെടാൻ പറ്റി, ഒരുപാട് സൗഹൃദങ്ങൾ ഉണ്ടാക്കാൻ പറ്റി. സിജോ പറഞ്ഞ പോലെ തന്നെ നടന്നു. അപ്സര, ശ്രീതു, അർജുൻ, റസ്മിൻ, നോറ, അഭിഷേക്, എല്ലാവരും, ജിൻഡോ ചേട്ടാ, ഋഷി, അൻസിബ, ശരണ ചേച്ചി, ശ്രീരേഖ ചേച്ചി, നന്ദന, സായി, എല്ലാവരോടും, രതീഷ് ചേട്ടാ, എല്ലാവരോടും ഒരുപാട് സ്നേഹം, ഒരുപാട് സന്തോഷം. എന്നെ കുറേ കാര്യങ്ങൾ പഠിപ്പിച്ചവർ നിങ്ങളാണ്. എന്നെ കുറേ കാര്യങ്ങളിൽ എൻ്റെ കൂടെ നിന്നവരും എന്നെ ഹെൽപ്പ് ചെയ്തവരും എല്ലാവരും നിങ്ങൾ തന്നെയാണ്. ഈ ഒരു എത്ര 56ഓ 55ഓ ദിവസങ്ങൾ ഇവിടെ നിന്ന സമയത്തൊക്കെ എൻ്റെ ജേണിലെ ഏറ്റവും വലിയ ഭാഗങ്ങളായിട്ട് നിങ്ങൾ ഓരോരുത്തരും ഉണ്ടായിരുന്നു. സങ്കടപ്പെട്ടിരുന്ന സമയത്ത് തോളത്ത് കൈവച്ചതിനും, വിശന്നിരുന്ന് മാറിയിരുന്നപ്പോൾ ഭക്ഷണം നിർബന്ധിച്ച് കഴിപ്പിച്ചതിനും, സന്തോഷത്തിൽ എൻ്റെ കൈ പിടിച്ച് എൻ്റെ ഒപ്പം ചിരിച്ചതിനും, പാട്ട് പാടിയതിനും, നൃത്തം ചെയ്തതിനും എല്ലാത്തിനും ഒരുപാട് ഒരുപാട് നന്ദി. നമ്മളെല്ലാവരും പുറത്ത് വരുമ്പോൾ നമുക്ക് എന്തായാലും ഒരുമിച്ച് കൂടാം, കാണാം. ഞാൻ എൻ്റെ ഗെയിം അവിടെ വിട്ടു. എനിക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ദേഷ്യങ്ങളും വിഷമങ്ങളും സങ്കടങ്ങളും എന്താ പറയുക, എല്ലാം ആ വീടിൻ്റെ പടി കടന്ന സമയത്ത് അവിടെ ഇട്ടിട്ടാണ് ഞാൻ ഈ വേദിയിൽ വന്ന് നിൽക്കുന്നത്, പുറത്തേക്ക് ഇറങ്ങുന്നത്. നിങ്ങൾ ഓരോരുത്തരും എൻ്റെ സുഹൃത്തുക്കളാണ്, എൻ്റെ സഹോദരങ്ങളാണ്, എൻ്റെ പ്രിയപ്പെട്ടവരാണ്. അപ്പോൾ എല്ലാവരോടും നന്ദി, thank you so much. എല്ലാവരും നന്നായിട്ട് കളിക്കുക, പുറത്തിറങ്ങുമ്പോൾ കാണാം.
ഓക്കെ ഓക്കെ മോനെ, ടേക്ക് കെയർ. നോക്കാണ്.
ഞാൻ എന്റെ പേര് പോലും പറയാത്ത.